അല്ലേ? പ്രതീക്ഷിക്കാതെ മഴ വന്നപ്പോൾ ഇതാണ്ടാ.
പൂച്ചയെല്ലാം പോയിട്ട് കുടിന്തത്.
വടാ വടാ വടാ. ആ, അവര് ഭയങ്കര ആഘോഷത്തിലത്. പക്ഷെ ഞങ്ങള് കിടക്കൻ എവിടെ ഒരു സ്ഥലം നോക്കി ഇരിക്കാതെ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒരു പാട്ട് പാടാം അല്ലേ? നമ്മൾ പിന്നെ ഇടിയൊക്കെ മുട്ടുന്നോണ്ട് പേടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാതെ. അപ്പോൾ ഇവിടെ മഴ നല്ല തകർത്ത് പെയ്യുന്നുണ്ട്. പൂച്ച അവർക്കൊന്നും സംഭവം അറിയില്ലല്ലോ, എന്താണ് ഇവിടെ ലോകം, എന്താണ് സംഭവിക്കുന്നത്. അപ്പോൾ നമുക്ക് പാട്ട് പാടാം. ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും. ആ, അപ്പൊ ഞങ്ങൾ പാട്ടും പാടിയിട്ട് ഇവിടെ ഇവിടെ ഇരിക്കാം അല്ല? ആ, ഓക്കെ. ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും
സുന്ദര ഹേമന്തരാത്രി എന്റെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ. ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, എന്ന് നിന്മാറിലെ വൃന്ദാവന
അങ്ങനെയല്ല, ഇന്ന് മെന്മാറിലെ വനമാലാക്കു വൃന്ദാവനമാക്കൂ ഇവിടം വൃന്ദാവനമാക്കൂ.
വൃന്ദാവനമാക്കൂ.
ആരാക്കാൻ, എവിടാക്കാൻ, എങ്ങനെയാക്കാൻ, ഒരു രക്ഷയില്ലാത്ത ഈ ഞങ്ങള് ഇങ്ങനെ അത് നീ എന്നാ ഞങ്ങളൊരു കോമഡി ആക്കിയതാ കേട്ടോ. ഇനി ഇനി അതിന്റെ പേരിൽ ഒരു പൊങ്കാലയായിട്ട് വരണ്ട, ഞങ്ങളൊരു കോമഡി ആക്കിയതാണ് കേട്ടോ.
അങ്ങനെ വേണ്ട.
ഇവിടെ നല്ല മഴ, ഇങ്ങനെ വെള്ളമൊക്കെ വന്നിട്ട് നമ്മളിങ്ങനെ ബുദ്ധിമുട്ടിക്കുകയാണ്.
ഇതാ ഇവിടെ നല്ല മഴ.
അപ്പോൾ ഒരു കാരണവശാലും മഴ വരരുത്, നമ്മുടെ ഈ പ്രദേശത്ത് മഴ വരാതിരിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം പ്ലാസ്റ്റിക് എല്ലാം പറഞ്ഞു പോയി പോയി അതാണ് കേട്ടോ.
പ്രാർത്ഥിക്കാ.
ഇതൊന്നും അറിയാത്ത രണ്ട് പൂച്ചക്കുട്ടികൾ ഇതാ ഇവിടെ ഭയങ്കര കളി.
കീറിപ്പോയി.
അവര് അവർക്കറിയില്ലല്ലോ എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്.
തത്തക്ക തിത്തക്ക പായുന്നു.
കൂളറൊക്കെ ഉണ്ട്, അത് വേറൊരു കാര്യം. കൂളറല്ല, അത് മറ്റേ വെള്ളം ഒഴിക്കുന്ന കൂളറല്ല, ഒക്കെ അതൊക്കെ പറയുന്നത്. അപ്പോൾ ഇതൊന്നും അറിയാത്ത രണ്ട് മിണ്ടാ പ്രാണികൾ അവിടെ ആഘോഷം നടത്തുക. അപ്പൊ അടുത്ത മക്കളെ അടുത്ത പാട്ട് കേട്ടോളൂ. ആ, സുന്ദരിയ വാ.
ആ. വെണ്ണിലവേവാ ഹൃദയ.
ഏത് പാട്ടാന്ന്?
മഴ തകർത്ത് പെയ്യുന്നു. വീട്ടിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റുന്നില്ല.
അതുകൊണ്ട് പുറത്തിറങ്ങിയിട്ട് അവിടെ ഇങ്ങനെ കുറച്ച് സൗകര്യമുണ്ട്.
അപ്പൊ പുറത്ത്.
ഞങ്ങള് ആലോചിക്കുന്നത് പുറത്താതെ ഏറ്റവും നല്ല അല്ലേ? ആ, അപ്പൊ അടുത്തൊരു പാട്ടും കൂടെ പാട്ടാ വേണ്ടേ? എന്താ അങ്ങനെ എന്തായാലും പാടണം. താഴമ്പ് പടമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നു. ആ, താഴമ്പു മണമുള്ള
തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങാൻ
ചെറുപ്പക്കാരി
പൂമുഖത്തിലെ വാതിൽ അടക്കുകില്ല, കാമിനി നിന്നെ ഞാൻ ഉറക്കുകില്ല.
താഴമ്പൂ മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി ഈറൻ
ഏതോ കിനാവിലെ ആലിംഗനത്തിലെ ഏകാന്ത രോമാഞ്ചമണിഞ്ഞവളെ, പൂമരപ്പന്തൽ പുഞ്ചിരി പൂക്കളിൽ.
ഓക്കെ മക്കളെ, നല്ല ഇടിയും മഴയെല്ലാം ഉണ്ട്. ഇടിയാന്ന്, ഇടി സഹിക്കാൻ പറ്റുന്നില്ല. അവിടെ വന്നിട്ട് പറയും, ഇടി ഇടിയെല്ലാം മിന്നുണ്ട് നല്ല. അപ്പോൾ
അപ്പൊ നല്ല മി- മിന്നലുണ്ട്, ഇവിടെ നിക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ എന്തായാലും കേട്ടോ, നല്ല നല്ല മഴ നടക്കുന്നുണ്ട് കേട്ടോ. ഇടി ഇടയ്ക്ക് ഇടി മുട്ടുന്നുണ്ട്.
ഇവിടെ കൊല്ലു പേടിക്കുന്നു.
ഇടിയെ ഇടിയൊക്കെ മുട്ടുന്നുണ്ട്, ഇടിയൊക്കെ മുട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ നിർത്തുന്നത്. അപ്പോൾ എന്തായാലും സന്തോഷം, എന്തായാലും കാണാം കേട്ടോ. നാളെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. നല്ല മഴയാണ്, അകത്താണെങ്കിൽ നല്ല പെയ്തൊഴിയുന്നുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ തൽക്കാലം ഈ സൈഡിൽ കിടക്കാന്ന് പറഞ്ഞിട്ടായിരിക്കുന്നത്. ഈ സൈഡിൽ അവിടെ പൂച്ച സ്ഥാനം പിടിച്ചു, അടുക്കളയിലും പെയ്യുന്നുണ്ട്. എന്തായാലും ഓക്കെ, അടുത്ത വർഷം നമ്മൾക്ക് നമുക്ക് നോക്കാം. ഓക്കെ.